അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെയധികം പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങളുടെ പല സംശയങ്ങളും ഈ വീഡിയോ കാണുന്നതിലൂടെ മാറിക്കിട്ടും. ഒന്ന്, arafa nomb നമ്മൾ എപ്പോഴാണ് നോക്കേണ്ടത്? കൃത്യമായി മനസ്സിലാക്കണം. ദുൽഹിജ്ജയിൽ ഒമ്പതാം ദുൽഹിജ്ജ ഒമ്പത് എന്നുള്ളത് സൗദി അറേബ്യയിലും കേരളത്തിലും രണ്ടും രണ്ട് ദിനങ്ങളിലാണ്. എന്നാൽ arafa nomb നമ്മൾ, അതായത് കേരളക്കാർ, എപ്പോഴാണ് നോക്കേണ്ടത്? മറ്റൊന്ന്, അറഫ നോമ്പിൻ്റെ മഹത്വം എന്താണ്? അറഫ നോമ്പിന് എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? അതുപോലെ അറഫ നോമ്പിനോടൊപ്പം നോമ്പ് റമദാൻ മാസത്തിൽ ഖളാ ആയിപ്പോയവർക്ക് ആ ഖളാ ആയ നോമ്പ് കൂടി നോറ്റിവിടാൻ പറ്റുമോ എന്നിങ്ങനെ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട നാല് വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. കൃത്യമായി മനസ്സിലാക്കാം. അറഫ ദിനം എന്നുള്ളത് ദുൽഹിജ്ജ ഒമ്പതാണ്, നമുക്കറിയാം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കേരളത്തിൽ ദുൽഹിജ്ജ ഒമ്പത് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ചയാണ്. ഇരുപത്തൊമ്പതാം തീയതി വ്യാഴാഴ്ചയാണ് ഇവിടെ ബലി പെരുന്നാൾ. എന്നാൽ സൗദി അറേബ്യയിൽ ഈ അറഫ ദിനം എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ചയാണ്. ഇരുപത്തെട്ട് ബുധനാഴ്ച അവിടെ പെരുന്നാൾ കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പലർക്കും സംശയമുണ്ടാവുക. ഒന്ന്, അറഫ ദിവസം എന്നുള്ളത് യഥാർത്ഥത്തിൽ ഹാജിമാർ അറഫയിൽ സംഗമിക്കുന്ന സമയമാണല്ലോ. അങ്ങനെ വരുമ്പോൾ ഈ അറഫയുള്ളത് സൗദി അറേബ്യയിലാണ്. അപ്പോൾ സൗദി അറേബ്യയിൽ ഹാജിമാർ അറഫയിൽ സംഗമിക്കുക എന്നുള്ളത് ചൊവ്വാഴ്ചയാണ്, മനസ്സിലാക്കണം. അപ്പോൾ അവിടെ അറഫ ദിനം എന്നുള്ളത് യഥാർത്ഥത്തിൽ ചൊവ്വാഴ്ചയാണ്. അന്നാണ് ഹാജിമാർ അറഫയിൽ സംഗമിക്കുക, അതായത് ബലി പെരുന്നാളിന് തൊട്ട് മുമ്പത്തെ ദിവസം. എന്നാൽ നമ്മുടെ നാടുകളിൽ ഈ അറഫ ദിവസം വരെ, അതായത് ദുൽഹിജ്ജ ഒമ്പത് വരെ ബുധനാഴ്ചയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ അറഫയുടെ നോമ്പ് നോക്കേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ മഹത്വം നമുക്ക് ലഭിക്കുന്നത് ഈ ബുധനാഴ്ച നോമ്പ് നോക്കിയാലോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച നോമ്പ് നോക്കിയാലോ എന്നുള്ളതാണ്. അതിനുത്തരമാണ് ഞാൻ ആദ്യം പറയുന്നത്. അതായത് നമ്മളിവിടെ അറഫയുടെ നോമ്പ് നോക്കേണ്ടത് ദുൽഹിജ്ജ ഒമ്പത് ബുധനാഴ്ച, നമ്മുടെ ദുൽഹിജ്ജ ഒമ്പത് ബുധനാഴ്ചയ്ക്കാണ്. നമ്മൾ ഓരോ വിഷയങ്ങളും, ഇപ്പൊ നമ്മൾ പെരുന്നാൾ കൊണ്ടാടാണെങ്കിലും അല്ലെങ്കിൽ റമദാൻ മാസത്തിന്റെ ആദ്യത്തെ ദിനം നമ്മൾ കൊണ്ടാടാണെങ്കിലും ഒക്കെ നമ്മളവിടെ നോക്കാം, നമ്മുടെ നാടുകളിൽ എന്നാണോ ആ ദിവസം വരാ അതിനനുസരിച്ചിട്ടാണ്.
അങ്ങനെ വരുമ്പോ സൗദി അറേബ്യയിൽ ദുൽഹിജ്ജ ഒമ്പത് ചൊവ്വാഴ്ചയും നമ്മുടെ നാടുകളിൽ ദുൽഹിജ്ജ ഒമ്പത് ബുധനാഴ്ചയുമാണെങ്കിൽ നമ്മുടെ അറഫ ദിനം എന്നുള്ളത് ദുൽഹിജ്ജ ഒമ്പത് നമ്മുടെ ദുൽഹിജ്ജ ഒമ്പതിനാണ്, അതായത് ബുധനാഴ്ച ദിനമാണ്. അപ്പോൾ കേരളക്കാർ, അതായത് നമ്മൾ ഇവിടെ arafa nomb നോക്കേണ്ടത് ദുൽഹിജ്ജ ഒമ്പത് ബുധനാഴ്ചയാണ്. കൃത്യമായി മനസ്സിലാക്കണം, ദുൽഹിജ്ജ ഒമ്പത് ബുധനാഴ്ചയാണ് നമ്മൾ arafa nomb നോക്കേണ്ടത്. ഇതിൽ തന്നെ ചിലപ്പോ ഈ വീഡിയോകളുടെ കമന്റുകളിൽ ചില ആളുകൾ സൂചിപ്പിച്ചെന്ന് വരാം, അല്ലെങ്കിൽ മറ്റു പലയിടത്തും കണ്ടെന്ന് വരാം. ചില നവീനവാദികൾ അല്ല ദുൽഹിജ്ജ എട്ടിന് തന്നെ അറഫ ദിനം നമ്മൾ കൊണ്ടാടണമെന്നൊക്കെ പറയും. എന്നാൽ അങ്ങനെയൊന്നും വിശ്വസിക്കരുത്. യഥാർത്ഥത്തിൽ മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചത് ദുൽഹിജ്ജ ഒമ്പത് ബുധനാഴ്ച, അതായത് നമ്മുടെ ദുൽഹിജ്ജ ഒമ്പത് ബുധനാഴ്ച തന്നെയാണ് നമ്മൾ അറഫ ദിനം കൊണ്ടാടേണ്ടത്. ഒന്ന് ആവശ്യം. മറ്റൊന്ന്, അറഫ നോമ്പ് എന്നുള്ളത് വലിയ മഹത്വമുള്ള ഒരു നോമ്പാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നോമ്പിന്റെ ഒരുപാട് മഹത്വങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ, അതായത് ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടാനുള്ള കാരണമാണ് ഈ arafa nomb എന്നുള്ളത്. മാത്രമല്ല, വിശുദ്ധമായ റമദാൻ മാസത്തിന് ശേഷം, റമദാൻ മാസം കഴിഞ്ഞ് അയ്യാമ തശ്രീഖിന്റെയും അതുപോലെ തന്നെ ബലി പെരുന്നാളിന്റെയും ചെറിയ പെരുന്നാളിന്റെയും ദിനങ്ങൾ അല്ലാത്ത ദിനങ്ങളിൽ, അതായത് നോമ്പ് നോക്കാൻ പറ്റുന്ന ദിനങ്ങളിൽ നമ്മൾ നോമ്പ് നോക്കൽ സുന്നത്താണ്. അങ്ങനെ വരുമ്പോൾ ചില ദിനങ്ങൾ പ്രത്യേകം നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമാണ് അറഫ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത്. അപ്പൊ അറഫ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് വലിയ മഹത്വമുണ്ട്. അടുത്തത് ഞാൻ പറയുന്നത് ഈ അറഫ ദിനത്തിലെ നോമ്പിന്റെ നിയത്ത് എന്നുള്ളത്. അതായത് ഇപ്പൊ നാളെ അറഫ ദിനമാണെങ്കിൽ നമുക്ക് ഇന്ന് നിയത്ത് വെക്കാം. ഈ വർഷത്തെ അറഫയിലെ അറഫ ദിനത്തിലെ നാളത്തെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ ഈ വർഷത്തെ നാളത്തെ അറഫയുടെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വിടുവാൻ ഞാൻ കരുതി എന്ന് നമുക്ക് നിയത്ത് വെക്കാം. അങ്ങനെ നിയത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പ് നോക്കാം. മറ്റൊന്ന്, യഥാർത്ഥത്തിൽ സുന്നത്തായ നോമ്പുകൾക്ക് നമുക്ക് രാത്രി തന്നെ നിയത്ത് സംഭവിക്കണമെന്നില്ല. ഒരാൾക്ക് സുബ്ഹിക്ക് മുമ്പ് നിയത്ത് വെക്കാൻ വിട്ടുപോയി എങ്കിൽ അവനിക്ക് വേണമെങ്കിൽ സുബ്ഹിക്ക് ശേഷം നിയത്ത് വെക്കാം. അതായത് സുബ്ഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് വെച്ചാൽ മതി. അതായത് അറഫ ദിവസം ഒരാൾക്ക് സുബ്ഹിക്ക് മുമ്പ് നിയത്ത് വെക്കാൻ വിട്ടുപോയാൽ അവന് അന്ന് സുബ്ഹിക്ക് ശേഷം നിയത്ത് വെച്ചാൽ മതി. അതായത് ഇന്നത്തെ അറഫയുടെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വിടുവാൻ ഞാൻ കരുതി എന്ന് സുബ്ഹിക്ക് ശേഷം നിയത്ത് വെച്ചാൽ മതി. എന്നാ മനസ്സിലാക്കുക, സുബ്ഹിക്ക് ശേഷമാണ് നിയത്ത് വെക്കുന്നെങ്കിൽ പോലും ആ സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അവൻ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ സുബ്ഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉള്ളത് ഷാഫി മദ്ഹബ് പ്രകാരം സുന്നത്ത് നോമ്പിലാണ്.
അങ്ങനെ സുന്നത്ത് നോമ്പിൽ അവൻ അങ്ങനെ നോമ്പ് നിയത്ത് വെക്കുന്നുണ്ടെങ്കിൽ പോലും അവൻ സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഇപ്പൊ വെള്ളം കുടിച്ചാൽ ഭക്ഷണം കഴിച്ചാലൊക്കെ നോമ്പ് മുറിയും. അതുപോലത്തെ കാര്യങ്ങൾ അവൻ സുബ്ഹിക്ക് ശേഷം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവനിക്ക് നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാം. ഏത് സുന്നത്ത് നോമ്പും അങ്ങനെ നോക്കാവുന്നതാണ്. എന്നാൽ നമ്മൾ അടുത്ത ഒരു വിഷയം, ഈ സുന്നത്തായ നോമ്പോട് കൂടെ റമദാൻ മാസങ്ങളിലൊക്കെ ഖളാ ആയിപ്പോയ ഫർളാക്കപ്പെട്ട നോമ്പ് കൂടി കരുതാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പൊ ഒരാൾക്ക് നോമ്പ് ഖളായി പോയിട്ടുണ്ട്, റമദാൻ മാസം നോമ്പ് നോക്കിയിട്ടില്ല, ആ നോമ്പ് വീട്ടാനുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവൻ ആ ഖളാ ആയിപ്പോയ നോമ്പ് നോറ്റി വിടണം. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ ഇതുപോലത്തെ സുന്നത്തായ നോമ്പുകൾ വരുന്ന ദിനങ്ങളിലായിരിക്കും അങ്ങനെ നോമ്പ് നോറ്റി വിടാനുള്ള അവസരങ്ങൾ അവനിക്ക് ലഭിക്കുക. അങ്ങനെ വരുമ്പോ ആ ഖളായി പോയ നോമ്പ് ഈ സുന്നത്തായ നോമ്പോട് കൂടെ നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ സുന്നത്തായ നോമ്പിനെ ആ ഖളായി പോയ നോമ്പോട് കൂടെ കരുതാവുന്നതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? അതായത് റമദാൻ മാസം ഖളാ ആയിപ്പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളത്തെ അറഫയുടെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെക്കണം. അതായത് റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അറഫയുടെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. ഫർളായ നോമ്പ് ഒന്നിച്ചു നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫർളായ നോമ്പ് നോക്കുന്നുണ്ട് അതിനോട് കൂടിയാണ് സുന്നത്തിനെ കരുതുന്നത് എങ്കിൽ, അതായത് ഫർളായ നോമ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയത്ത് സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം. ആ വിഷയം കൂടി കൃത്യമായി മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട നാല് വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. ഏതായാലും ഇതുപോലെ ഉപകാരപ്രദമായ അറിവുകൾ ലഭ്യമാകുന്ന ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്നത് കൂടി ഉണർത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.